ഞെട്ടിക്കുന്ന കുതിപ്പ് നടത്തി പവന് നാൽപ്പത്തി ഏഴായിരം കടക്കൽ. തൊട്ടടുത്ത ദിവസം വലിയ ഇടിവ്, വീണ്ടും വില കയറൽ. ഇങ്ങനെ ഓരോ ദിവസവും ആശ്വാസവും ആശങ്കയും സമ്മാനിക്കുകയാണ് സ്വർണ്ണ വിപണി. ഈ മാസം നാലിന് രേഖപ്പെടുത്തിയ നാൽപ്പത്തി ഏഴായിരത്തി എൺപത് രൂപയാണ് ഇന്ന് വരെ സ്വർണം പവന് നൽകേണ്ടി വന്ന ഏറ്റവും ഉയർന്ന വില. എന്നാൽ പിന്നീട് എണ്ണൂറ് രൂപ ഇടിഞ്ഞു. തുടർച്ചയായി വില കുറഞ്ഞ് ഈ മാസം പതിമൂന്നിന് നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ വരെ താഴ്ന്നു. പിന്നീട് വീണ്ടും കയറി നാൽപ്പത്തി ആറായിരം കടന്നു കുതിച്ചു. ഇന്ന് വില കുറഞ്ഞിരിക്കുകയാണ്. ശനിയാഴ്ച വില കുറയുന്നത് വിവാഹ ആവശ്യങ്ങൾക്ക് ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് നേട്ടമാണ്. മുന്നൂറ്റി ഇരുപത് രൂപയുടെ കുറവാണ് ഇന്ന് പവന്മേലുണ്ടായിരിക്കുന്നത്. കേരളത്തിൽ നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് ഒരു പവന് നൽകേണ്ടത്. ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയും. സ്വർണ്ണവില നിശ്ചയിക്കുന്നതിന് അടിസ്ഥാനമാക്കുന്നത് ഏതെങ്കിലും ഒരു ഘടകമല്ല. കറൻസി മൂല്യം, വിപണി സാഹചര്യം, ബാങ്കുകളുടെ പലിശ നിരക്ക്, പണപ്പെരുപ്പം എന്നിങ്ങനെ പല ഘടകങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ഇന്ന് വില കുറയാൻ കാരണം എന്താണെന്ന് പരിശോധിക്കാം. ഡോളർ മൂല്യം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ ഇടിഞ്ഞത് സ്വർണത്തിന് വില കൂടാൻ കാരണമായിരുന്നു. എന്നാൽ ഇന്ന് ഡോളർ ഇൻഡെക്സ് അല്പം ഉയർന്നിട്ടുണ്ട്. നൂറ്റി രണ്ട് ദശാംശം അഞ്ച് ഒൻപതാണ് സൂചിക. മാത്രമല്ല, രൂപ കരുത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യൻ രൂപ ഡോളറിനെതിരെ എൺപത്തിമൂന്ന് ദശാംശം പൂജ്യം നാല് എന്ന നിരക്കിലാണുള്ളത്. കഴിഞ്ഞ ദിവസം എൺപത്തിമൂന്ന് ദശാംശം മൂന്ന് പൂജ്യമായിരുന്നു. എണ്ണവിലയിൽ കാര്യമായ ഉയർച്ച രേഖപ്പെടുത്തിയിട്ടില്ല. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തിയാറ് ദശാംശം അഞ്ച് അഞ്ച് ഡോളർ എന്ന നിരക്കിലാണ് വ്യാപാരം. അമേരിക്കയുടെ ഡബ്ല്യു ടി ഐ ക്രൂഡ് ബാരലിന് എഴുപത്തൊന്ന് ദശാംശം നാല് മൂന്ന് ഡോളറും. എണ്ണവില ഉയർന്നാൽ വിപണിയിലെ സാഹചര്യം താളം തെറ്റും. അവശ്യ വസ്തുക്കളുടെ വിലയിൽ വർധനവുണ്ടാകും. അതേസമയം എണ്ണവില ഉയർത്താൻ ഒപെക് രാജ്യങ്ങൾ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്. വരുന്ന മാർച്ച് വരെ ഇന്ത്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ആവശ്യം കുറയുമെന്നാണ് നിരീക്ഷണം. അതേസമയം പശ്ചിമേഷ്യയിലെ പുതിയ ചില സംഭവങ്ങൾ ആഗോള വിപണിയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾ ആക്രമിക്കപ്പെടുന്നതാണ് ഭീഷണി. കപ്പലുകൾ സർവീസ് നിർത്തിവെക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് വിപണിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. വിപണിയിൽ ആശങ്ക ഉടലെടുത്താൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയും. സ്വർണ്ണവില ഉയരുകയും ചെയ്യും. News desk, Oneindia Malayalam.